നമസ്കാരം. അയ്യയ്യയ്യേ, എന്തൊക്കെയായിരുന്നു ഇവിടെ? ദീദി ഇങ്ങി വരും, ദീദി വന്നിട്ട് വേണം ഇവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ ബാക്കിയുള്ള പ്രചാരണ പരിപാടികളെല്ലാം കൊഴുപ്പിക്കാൻ, പ്രചാരണ രംഗം ഭയങ്കര ഊർജ്ജസ്വലമാകും, TMCയിലെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയായി മാറും എന്നൊക്കെ പറഞ്ഞ് അഭിമാനിച്ചു കൊണ്ടിരുന്ന PV അൻവറിന് തിരിച്ചടി തന്നെയല്ലേ ഈ ഇപ്പം നടന്നത്? അതായത് TMCയുടെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് മത്സരിക്കാൻ കഴിയില്ല. PV Anwar പഴയതുപോലെ തന്നെ സ്വതന്ത്രൻ എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ടേ മത്സരിക്കാൻ കഴിയൂ എന്ന് ഇപ്പോൾ കൃത്യമായി പറഞ്ഞില്ലേ? അങ്ങനെ ഒരു ഇത് തള്ളിക്കളഞ്ഞു, TMCയുടെ പേരിലുള്ള തള്ളിക്കളഞ്ഞു. ഈ സമയത്താണ് നമ്മൾ ആലോചിക്കേണ്ടത് ആം ആദ്മി പാർട്ടി അങ്ങ് പിന്നെ ഇവിടെ ഒരു എന്തോ ഒരു പുള്ളിയുടെ ഒരു പേരെന്തോ ഉണ്ടായിരുന്നു, വിൽസൺ മാത്യു, വിനോദ് വിൽസൺ മാത്യു എന്ന് പറയുന്ന ഒരു ആം ആദ്മി പാർട്ടിയുടെ ഒരു സംസ്ഥാന അധ്യക്ഷനുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരുന്നു, എന്തായാലും അദ്ദേഹം മത്സരിക്കും, ആം ആദ്മി പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയും ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ആർക്ക്? TMCക്ക്. തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായ ഇദ്ദേഹത്തിന് PV അൻവറിന് ആം ആദ്മി പാർട്ടിയുടെ പിന്തുണ. ഇടതും വലതും പാർട്ടികൾ മാറി മാറി ഭരിച്ച് കേരളത്തെ ഇല്ലായ്മ ചെയ്തു കളഞ്ഞു. അതുകൊണ്ട് ഇനി ഒരു ഭരണമാറ്റം ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭരണമാറ്റത്തിന് വേണ്ടിയിട്ട് ഈ പറയുന്ന PV അൻവറിനെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് ആം ആദ്മി പാർട്ടി തയ്യാറായി ഇവിടെ വന്നു. ഇത് സത്യത്തിൽ ദേശീയ തലത്തിൽ കോൺഗ്രസിന് എതിരായി നടക്കുന്ന, കോൺഗ്രസുമായി അത്ര വലിയ കാര്യമായി ശത്രുതയിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി എന്ന് നമുക്കറിയാം. അരവിന്ദ് കെജ്രിവാളും രാഹുൽ ഗാന്ധിയും തമ്മിൽ ഇപ്പോൾ മുഖത്തോട് മുഖം കണ്ടാ തല്ലാണ്. ആ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കാര്യം ഡൽഹി തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏറെക്കുറെ അക്കാര്യത്തിൽ തീരുമാനമാവുകയും ചെയ്തു. പിന്നെ ഡൽഹി തെരഞ്ഞെടുപ്പ് മുതലല്ല, നമ്മൾ ഹരിയാന തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടിയുമായി ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആം ആദ്മി പാർട്ടിയും ഈ കോൺഗ്രസും തമ്മിലുള്ളൊരു ബന്ധം. അപ്പോൾ ആ ഒരു ബന്ധത്തിന്റെ പിന്നെ തുടർച്ചയായിട്ട് കേരളത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനയൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ജയിക്കുന്നു, ആ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു. അതോടൊപ്പം അവിടെ നിന്ന് ദേശീയ തലത്തിൽ നിന്നുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ കേരളത്തിലേക്ക് വരുന്നു, ഇവിടെ PV അൻവറിന് വേണ്ടിയിട്ട് പ്രചരണ രംഗം കൊഴുപ്പിക്കുന്നു. അങ്ങനെ PV Anwar ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ആദ്യത്തെ MLA എന്നുള്ള നിലയിലേക്ക് വിജയിച്ച് നിയമസഭയിലേക്ക് എത്തുന്നു. തുടങ്ങിയ ഒരുപാട് വലിയ മോഹന സുന്ദരമായ സ്വപ്നങ്ങളാണ് PV അൻവറിന്റെ പൊലിഞ്ഞു പോയതെന്ന് നമുക്ക് പറയേണ്ടി വരും. സ്വതന്ത്രനായി, പതിവ് പോലെ സ്വതന്ത്രനായി മത്സരിക്കുക. LDF നേരത്തെ ഇത്രയും കാലം എങ്ങനെയാണോ മത്സരിച്ചത് അതുപോലെ മത്സരിക്കുക. നമുക്കറിയാം PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം PV Anwar ഒരു കള്ളത്തരത്തിന്റെ കൂടാണ് എന്ന് പറയേണ്ടി വരും. KK Shailaja തന്നെ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഈ പറയുന്ന നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പാർട്ടി ഫണ്ട് വെട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവ് കൊണ്ടുവാ എന്ന് കൃത്യമായി KK ശൈലജയെ പോലൊരു മുൻ മന്ത്രി ഇരുന്നിട്ട് പറഞ്ഞില്ലേ? വെല്ലുവിളിച്ചില്ലേ? കഴിഞ്ഞ ദിവസം എന്തെന്നാ പറഞ്ഞത്? മുഹമ്മദ് റിയാസ് ഇനിയും എന്നെ പറയുന്നത് തുടർന്ന് കഴിഞ്ഞാൽ ഞാൻ എടുത്തിട്ട് തെളിവുകൾ പുറത്താക്കും, പല കോൺട്രാക്ടർമാരുടെ കയ്യിൽ നിന്നും കോടികൾ വെട്ടിച്ചതിന്റെ കണക്കുകൾ ഞാൻ വെളിപ്പെടുത്തും, പലർക്കും ഇവിടെ തലയിൽ മുണ്ടിട്ടുകൊണ്ട് നടക്കേണ്ടി വരും, VD സതീശനടക്കം തലയിൽ മുണ്ടിട്ടുകൊണ്ട് നടക്കേണ്ടി വരും എന്ന് വീരവാദം മുഴക്കിയല്ലേ? അപ്പൊ ഇങ്ങനത്തെ വീരവാദങ്ങളിലല്ല, കൃത്യമായി കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് PV Anwar ചെയ്യേണ്ടത്.
വീരവാദം മുഴക്കാൻ ആരെ കൊണ്ടും സാധിക്കും. പക്ഷേ അതിന് പകരമായി ഇപ്പൊ PV അൻവറിന് തിരിച്ചടിയല്ലേ കിട്ടിയത്? സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു TMC പോലെയുള്ള അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് പോലെയുള്ള ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്നതിനപ്പുറത്തേക്ക് നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ വെച്ച് ഇലയും പൂവൊക്കെ ആയിട്ട് ഇന്നങ്ങ് ജയിക്കുമെന്ന് കരുതി. പക്ഷേ ഇലയും പൂവൊന്നും എങ്ങും വർക്കായില്ല. ഇനിയിപ്പം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി, കാരണം എന്താ, PV Anwar അറിയാമായിരുന്നു ഇങ്ങനെ ഒരു പണി എനിക്ക് കിട്ടുമെന്ന്. 2 പത്രിക കൊടുത്തിരുന്നു. അതിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അൻവറിന് മത്സരിക്കാൻ യാതൊരു തടസ്സവുമില്ല. ഇനിയിപ്പം പിന്നെ അതോടുകൂടി തൃണമൂൽ കോൺഗ്രസ് ഈ ഒരു സാഹചര്യം, കാര്യം ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല ആ പാർട്ടി, ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് പോലും ഇല്ല. അപ്പൊ അങ്ങനെ ഒരു പാർട്ടിയുടെ പുറത്ത് എങ്ങനെയെന്ന് മത്സരിക്കും? ഇങ്ങനെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ പോലും PV Anwar ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം കാര്യങ്ങളൊക്കെ കാരണം എന്താണെന്നറിയാം, PV അൻവറിന് ചിന്തിച്ചിരുന്നത് എങ്ങനെയെങ്കിലും തനിക്ക് അവിടെ പോയി തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു അംഗത്വം എടുത്തു കഴിയുമ്പോഴേ തനിക്ക് ഇവിടെ എന്നൊരു മത്സരത്തെ നേരിടാൻ കഴിയും എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു. ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളോ ജനങ്ങളുടെ കഷ്ടപ്പാടുകളോ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെ പ്രതിനിധീകരിക്കാനോ ഒന്നും വലിയ താല്പര്യവുമില്ലാത്ത ഒരു നേതാവാണ് PV Anwar. PV Anwar എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളത് PV Anwar, നമുക്ക് PV അൻവറിന്റെ രാഷ്ട്രീയ ചരിത്രം തന്നെ അങ്ങനെയല്ലേ, കോൺഗ്രസിൽ നിന്ന് LDFലേക്ക് വരുന്നു. കാര്യം എന്താ, തനിക്ക് അവിടെ സീറ്റ് കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ അവിടുന്ന് ചാടി LDFലേക്ക് വരുന്നു. ഇവിടെ നിന്ന് വിജയിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഇനിയും അടുത്ത എന്താ, രണ്ടാം വട്ടവും MLA ആയി കഴിഞ്ഞപ്പോൾ അടുത്ത ശ്രമം മന്ത്രിയാവാൻ വേണ്ടിയിട്ടാണ്, ഒരു മന്ത്രിസഭ പുനഃസംഘടന ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അവിടെ ആ സമയത്ത് PV Anwar ശ്രമിച്ചത്. അതിനുവേണ്ടിയാണ് പിണറായി വിജയനെതിരായി ക്രൂരമായ ആരോപണങ്ങളുമായി ഇറങ്ങുന്നത്. അപ്പോൾ ഈ മുഖ്യമന്ത്രിയെ കണ്ട് കരഞ്ഞു എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ഈ ഒരു ആവശ്യം പറഞ്ഞിട്ടാവാനാണ് സാധ്യത. അല്ലാതെ കൂടെ നിൽക്കുന്നവർ പിണറായി വിജയനെ വഞ്ചിക്കുന്നു, മുഖ്യമന്ത്രിയെ വഞ്ചിക്കുന്നു എന്നുള്ള തരത്തിലായിരിക്കില്ല. പി ശശി പോലും പിണറായിക്കെതിരായി പ്രവർത്തിക്കുന്നു, മുഖ്യമന്ത്രിക്കെതിരായി പ്രവർത്തിക്കുന്നു എന്ന തരത്തിലായിരിക്കില്ല. ഒരു മന്ത്രിസഭാ പുനഃസംഘടനയുടെ കാര്യം പറഞ്ഞിട്ടായിരിക്കും ഇരുന്ന് കരഞ്ഞത്. അപ്പോൾ അത് സാധിക്കാതെ വന്നപ്പോൾ ഈ പറയുന്ന പോലെ വായിൽ തോന്നിയതും പാടിക്കൊണ്ട് ഇവിടെ ഇറങ്ങിത്തിരിക്കുകയാണ് PV Anwar ചെയ്തത്. അപ്പൊ പിന്നീട് ഇനി അടുത്ത ലക്ഷ്യം എന്ന് വെച്ചാൽ അടുത്ത മുന്നണിയിലേക്കാണ് അടുത്ത ലക്ഷ്യം. കോൺഗ്രസ് എങ്കിൽ കോൺഗ്രസ്, UDF എങ്കിൽ UDF, ഇനി അതല്ല ലീഗ് എങ്കിൽ ലീഗ്. അപ്പൊ ഇങ്ങനെ പലതരത്തിൽ ഓടി നടക്കുകയായിരുന്നു. അതിലും PV അൻവറിന്റെ വേറെ ലക്ഷ്യമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് PV Anwar നേരിട്ട് കോൺഗ്രസ് പാർട്ടിയിലേക്കോ അല്ലെങ്കിൽ ലീഗിലേക്കോ ലയിക്കാതെ പോയത്? ലീഗിലോ കോൺഗ്രസ് പാർട്ടിയിലോ അംഗത്വം എടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇവരെല്ലാം കള്ളന്മാരാണ് എന്ന്, അല്ലെങ്കിൽ കോൺഗ്രസ് കള്ളന്മാരാണെന്നോ ലീഗ് കള്ളന്മാരാണെന്നോ എന്നുള്ള തോന്നൽ കൊണ്ടാണ് ആയിരുന്നോ? അല്ല. പകരം ഒരു, നേരത്തെ ഞാൻ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു, പകരം ഒരു രാഷ്ട്രീയ കക്ഷിയായി കഴിഞ്ഞാൽ, ഒരു രാഷ്ട്രീയ കക്ഷി രൂപീകരിച്ചു കഴിഞ്ഞാൽ ആ കക്ഷിയെ വെച്ചിട്ട് വിലപേശാൻ കഴിയും. അവിടെയാണ് പോയിന്റ്. കാരണം ഇപ്പോൾ DMK ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ DMKയെ UDFന്റെ ഭാഗമാക്കി മാറ്റാൻ കഴിയും. ഭാഗമാക്കി മാറ്റിക്കഴിഞ്ഞാൽ എല്ലാ ഘടകകക്ഷികൾക്കും കിട്ടുന്ന പോലെ നിശ്ചിതമായ സീറ്റ് കിട്ടണം. അതേസമയം കോൺഗ്രസിന്റെ അംഗമാണെങ്കിൽ സീറ്റ് കിട്ടണം എന്നില്ല.
ഒരു മന്ത്രിസ്ഥാനത്തിന് വേണ്ടി അവകാശപ്പെടാൻ കഴിയില്ല. ഇങ്ങനെ കുറെ ഘടകങ്ങളുണ്ട്. അപ്പൊ അത്തരം ഘടകങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി PV Anwar മനഃപൂർവ്വം ചെയ്ത പരിപാടിയാണ് ഒരു രാഷ്ട്രീയ കക്ഷി ഉണ്ടാക്കുക. രാഷ്ട്രീയ കക്ഷി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ഒരിടത്തേക്ക് ആ UDFിലേക്ക് ഘടകകക്ഷിയായി വരാൻ കഴിയും. അങ്ങനെ ഘടകകക്ഷിയായി വന്നു കഴിഞ്ഞാൽ അവിടെ സീറ്റിന് അവകാശപ്പെടാൻ കഴിയും, ഒരു മന്ത്രിസ്ഥാനത്തിന് അവകാശപ്പെടാൻ കഴിയും. അപ്പൊ ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ കൂടി PV അൻവറിനുണ്ട്. അതിനുവേണ്ടി മാത്രം നടത്തിയ ചില ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് നമുക്കിതിനെ വിലയിരുത്താൻ കഴിയുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായ കാര്യം. അപ്പം ഇങ്ങനെ ചില കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ രീതിയിലൊരു തിരിച്ചടി കാര്യമായ തോതിൽ PV അൻവറിന് ലഭിച്ചതെന്ന് പറയേണ്ടി വരും. എന്തായിരുന്നാലും PV Anwar തൽക്കാലത്തേക്ക് ക്ഷമിക്കുക, ഈ പറയുന്ന പോലെ തൽക്കാലം സ്വതന്ത്രനായി മത്സരിക്കുക. ജയിക്കുന്നേ ജയിക്കട്ടെന്നേ, ജയിച്ചില്ലെങ്കിലും ഇനിയിപ്പോൾ എന്താ കുഴപ്പം? നിന്ന വന്ന കാര്യം സാധിച്ചില്ലേ? പിണറായി വിജയനെ 10 പറഞ്ഞു, VD സതീശനെ 10 പറഞ്ഞു, ഇനിയിപ്പം കുറച്ചുകൂടെ കഴിയുമ്പോൾ ലീഗിനെയും കൂടെ കുറച്ച് 10 പറയുക. അതിനും ശേഷം ഈ പറയുന്ന നാട്ടുകാരെ ഒന്നടങ്കം 10 പറഞ്ഞുകൊണ്ടങ്ങ് നടക്കുക.